Currys kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് മുരിങ്ങാക്കോല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾക്ക് മുരിങ്ങാക്കോല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറി വയ്ക്കാൻ എല്ലാവർക്കും അത് വലിയ ഇഷ്ടമാവണമെന്നില്ല, ഇത് കടിച്ച് ചപ്പാനൊന്നും. അപ്പം നമുക്കിത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മുറിച്ച് നമുക്ക് സ്കൂപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാക്കിയിട്ട് നമുക്ക് മുറിക്കാം. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇത് അത്യാവശ്യം മൂത്തിട്ടുണ്ടത്. ഇപ്പം വല്ലാണ്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്കത് തോരൻ വയ്ക്കാൻ വലിയ സുഖം ഉണ്ടാവില്ല. ഇപ്പം തന്നെ ഇത് അല്പം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് ഇതേപോലത്തെ സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ അതെ സ്കൂപ്പ് ചെയ്ത് നമുക്ക് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്യണ പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ മാംസളായിട്ടുള്ള ഭാഗം നമുക്കിതുപോലെ തോരന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കണം. അതൊരു പണി തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് കഴിക്കാൻ വളരെ എളുപ്പമാണ് താനും. മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് ചപ്പിയും പിടിക്കുകയൊക്കെ ചെയ്യാൻ നിൽക്കണ്ടേ. ഇതാണെങ്കിൽ ഇതൊന്നും വേണ്ട. ഇതേപോലെയുള്ളത് നമുക്ക് ഇതേപോലെ എടുക്കാം. ഇതേപോലെ കണ്ട, ഇതാണ് നമ്മുടെ മുരിങ്ങയില നമ്മുടെ തോരനല്ല, മുരിങ്ങ ഇതിനെന്തിട്ട് പറയോ, മുരിങ്ങക്കായ. മറന്നുപോയിട്ട് സത്യം പറഞ്ഞു. മുരിങ്ങക്കായയുടെ തോരൻ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അരമുറി നാളികേരം വേണം, പച്ചമുളക് ഒരു 5 പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ നമ്മുടെ ഈ ചുവന്നുള്ളി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക, നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇട്ട ശേഷം തേങ്ങയിടുക, ഒരല്പം മഞ്ഞളും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചിരകാന്ന് പറഞ്ഞത് ഒരു പണി തന്നെയാണ് കേട്ടോ. ഇതേപോലെ നമ്മൾക്ക് ചിരകിയെടുക്കണം. ഇതാണ് ഏറ്റവും വലിയൊരു പണി. കുറച്ച് മൂപ്പ് കുറവാണെങ്കിൽ നമുക്ക് വേഗം എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം മൂപ്പിലേക്ക് എത്തണുണ്ട്, അതുകൊണ്ടാണ് ഇത് എടുക്കാൻ ഇത്തിരി പണിയായിട്ടുള്ളത്. അപ്പോൾ സീസണായി കഴിയുമ്പോൾ നമുക്ക് കുറേ മുരിങ്ങ കിട്ടുമ്പോൾ, മുരിങ്ങക്കായ കിട്ടുമ്പോൾ നമുക്കിതുപോലെ തന്നെ ചെയ്യാം. സാധാരണ ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല ഈ സാമ്പാറിലൊക്കെ ഇടുമ്പോൾ ഒന്ന് വലിക്കുന്നതല്ലാണ്ട് നമ്മളിത് പൊതുവെ എല്ലാവർക്കും ഇത് വലിയ താല്പര്യമില്ലാത്തതാണ് മുരിങ്ങയില. പക്ഷെ കുറേ പേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണിത് വലിയ താല്പര്യമില്ലാത്തൊരു കേസായിട്ട് നിൽക്കുന്നത്.
ഇതിൽ ഒത്തിരി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി എന്താ പറയുക ന്യൂട്രീഷ്യൻസൊക്കെ അടങ്ങിയിരിക്കുന്നതാണ് നമ്മുടെ മുരിങ്ങ. അപ്പോൾ നമ്മുടെ മുരിങ്ങ കായ ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും കൂടി നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതുപോലെയാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തൊണ്ടാണ് ഈ കാണുന്നത് കണ്ട, ഇതേപോലെ നമുക്ക് തൊണ്ട് ബാക്കി കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ പൾപ്പും നമ്മളെടുത്തിട്ടുണ്ട് കണ്ട ഇതേ. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു 4-5 ചുവന്നുള്ളി, ഒരു 5 പച്ചമുളക്, ഒരു 4 അല്ലി വെളുത്തുള്ളി ഒക്കെ കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കറിവേപ്പിലയും കൂടി നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പാൻ വയ്ക്കാം. അതിലേക്ക് ഒരു 3 സ്പൂൺ. അപ്പോൾ നമ്മളൊരു പാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായ ശേഷം ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം കടുകിട്ടു. കടുകിട്ട ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് മൊരിഞ്ഞ് വന്ന ശേഷം എടുത്തു വച്ചിരിക്കുന്ന നാളികേരത്തിനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അധികം തേങ്ങ വേണ്ട, ഓവറായിട്ട് നമുക്ക് എടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മുരിങ്ങക്കായയുടെ മാംസമാണ് നമുക്കധികം വേണ്ടത്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ, അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിപ്പോകട്ടെ. എപ്പോഴും മുരിങ്ങയില മുരിങ്ങയില എന്നാണ് വരുന്നത്. നമ്മളധികം മുരിങ്ങയില വെച്ചിട്ടല്ല ചെയ്യാറുള്ളത്, കൊണ്ടാണ് മുരിങ്ങയില എന്ന് വരുന്നത്. മുരിങ്ങക്കായ തോരൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ആവശ്യത്തിന് ഉപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണോളം ഉപ്പ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് നല്ല പാകമായിരിക്കണം കേട്ടോ, കൂടാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി ആഡ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് ആവിയിൽ പെട്ടെന്ന് വെന്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് പകർത്താം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറുണ്ണാൻ വേറെ ഒരു കറിയും വേണ്ട. ഇത് ഒരു ടീസ്പൂൺ ഈ ഒരു തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളിയായിട്ട് ചോറുണ്ണാം.